ബ്രിട്ടനിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ പകുതിയിലധികം ടെർമിനലുകൾക്ക് സമീപം യാത്രക്കാരെ ഇറക്കുന്നതിനുള്ള കാറുകൾക്കുള്ള ഫീസിൽ വർദ്ധനവ് വരുത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കിസ്സ് ആൻഡ് ഫ്ലൈ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഫീസിൽ വർദ്ധനവ് ഉണ്ടായ വിവരം റോയൽ ഓട്ടോമൊബൈൽ ക്ലബ്ബാണ് പുറത്തുകൊണ്ടുവന്നത്. കഴിഞ്ഞ ജൂലൈ മുതൽ യുകെയിലെ 20 വിമാനത്താവളങ്ങളിൽ 11 എണ്ണവും ഫീസ് വർദ്ധിപ്പിച്ചതായാണ് കണ്ടെത്തിയത്. Gatwick, Bristol, Leeds, Bradford, Southampton, Stansted എന്നീ എയർപോർട്ടുകളിൽ മിനിറ്റുകൾക്കുള്ള പാർക്കിങ്ങിന് 7 പൗണ്ട് എന്ന ഉയർന്ന നിരക്ക് ഈടാക്കുന്നുണ്ട്. യുകെയിലെ എല്ലാ വിമാനത്താവളങ്ങളിലെ ടെർമിനലുകളിലേക്കും യാത്രക്കാർക്ക് സൗജന്യമായി പോകാനുള്ള പാർക്ക് ആൻഡ് റൈഡ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മിക്കവരും അവരുടെ പ്രിയപ്പെട്ടവരെ യാത്രയുടെ അവസാന നിമിഷം വരെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. London Heathrow, Edinburgh, Birmingham, Liverpool എന്നീ എയർപോർട്ടുകളിൽ എല്ലാം 10 മുതൽ 20 മിനിറ്റ് വരെയുള്ള ടിക്കറ്റുകളുടെ വില 1 പൗണ്ട് മുതൽ 6 പൗണ്ട് വരെ വർദ്ധിപ്പിച്ചു. കാർഡിഫ് വിമാനത്താവളം ആദ്യമായി ഫീസ് ഏർപ്പെടുത്തിയതായും RAC കണ്ടെത്തി. ലണ്ടൻ, ലൂട്ടൺ, മാഞ്ചസ്റ്റർ വിമാനത്താവളങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത്. 5 മിനിറ്റ് നിർത്താൻ ഡ്രൈവർമാർ 5 പൗണ്ട് നൽകേണ്ടുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ചോക്ലേറ്റിന്റെ വിലവർധനവിൽ അമ്പരന്ന് ടെസ്കോ ഷോപ്പർമാർ. ടെസ്കോ ഉപഭോക്താക്കൾ സ്റ്റോറുകളിലെ 5.75 പൗണ്ട് വിലയുള്ള ഗാലക്സി ചോക്ലേറ്റ് ബാർ കണ്ട് അമ്പരന്നു. 360 ഗ്രാം ഗാലക്സി സ്മൂത്ത് മിൽക്ക് ബാറിന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടാണ് അവർ നിരാശയും അമ്പരപ്പും പ്രകടിപ്പിച്ചത്. മറ്റുള്ളവരും സമാനമായ പരാതികളുമായി ചേർന്നു. മാൾട്ടീസറുകളുടെ ബോക്സുകൾക്ക് വില 6.20 പൗണ്ടാണെന്നും പ്രിംഗിൾസ്, ഡോറിറ്റോസ് പോലുള്ള ലഘുഭക്ഷണങ്ങൾക്ക് ഇപ്പോൾ 2 പൗണ്ടിൽ കൂടുതലാണെന്നും ചിലർ പറഞ്ഞു. ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം 2024 ഫെബ്രുവരിക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലെത്തിയെന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നു. അതേസമയം ചോക്ലേറ്റ് വിലയിലെ വർധനവിന്റെ പ്രധാന കാരണം കൊക്കോയുടെ ഉയർന്ന വിലയാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ആഫ്രിക്കയിലെ മോശം വിളവെടുപ്പ് കാരണം കൊക്കോ വില ഇപ്പോൾ 2023-നെ അപേക്ഷിച്ച് നാലിരട്ടി കൂടുതലാണ്. ടെസ്കോയുടെ വില മറ്റ് സൂപ്പർമാർക്കറ്റുകളുടേതിന് സമാനമാണെന്ന് ടെസ്കോ ഈ വിഷയത്തോട് പ്രതികരിച്ചു. സതാംപ്ടണിൽ നടന്ന ഇന്ത്യ vs ഇംഗ്ലണ്ട് വനിതാ ഏകദിന മത്സരത്തിൽ തിളങ്ങി മലയാളി നൃത്തസംഘം. സതാംപ്ടണിലെ യൂട്ടിലിറ്റി ബൗൾ സ്റ്റേഡിയത്തിൽ നടന്ന ഇന്ത്യ vs ഇംഗ്ലണ്ട് വനിതാ ഏകദിന മത്സരത്തിന്റെ ഇടവേളയിലാണ് 15 അംഗ മലയാളി നർത്തക സംഘമായ റിതം ഓഫ് സതാംപ്ടൺ മൈതാനത്ത് നൃത്തം അവതരിപ്പിച്ചത്. പരിപാടിക്ക് ശേഷം സംസാരിച്ച ഗ്രൂപ്പ് അംഗങ്ങൾ ഇത്രയും വലിയ ഒരു അന്താരാഷ്ട്ര വേദിയിൽ നമ്മുടെ സംസ്കാരത്തെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നുവെന്ന് പറഞ്ഞു. മത്സരത്തിൽ ഇന്ത്യയാണ് വിജയിച്ചത്.